നമസ്കാരം, ഞാൻ Muhammad Mubarak master. Logistics and supply chain management ഒരു ആഡ് ഓൺ കോഴ്സായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. നിങ്ങൾ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രിയോ PGയോ മറ്റേതെങ്കിലും ഒരു diploma, post graduation diploma, certificate പ്രോഗ്രാമുകൾ, ഇനിയിപ്പോൾ ഇഗ്നോയിൽ അല്ലാതെ തന്നെ മറ്റേതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, പഠിച്ചുകൊണ്ടിരിക്കുന്നെങ്കിലും താങ്കൾക്ക് ഒരു കൊല്ലത്തിനുള്ളിൽ ജോലി കിട്ടാവുന്ന ഗംഭീരമായ ഒരു ആഡ് ഓൺ കോഴ്സാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. 100% കേരള സർക്കാർ അംഗീകരിച്ച കേരള സർക്കാർ മുദ്രയുള്ള സർട്ടിഫിക്കറ്റ് ആണ് താങ്കൾക്ക് ലഭ്യമാകുന്നത്. പ്രോഗ്രാമിന്റെ പേര് Logistics and supply chain management. അടുത്ത 1.5 വർഷത്തിനുള്ളിൽ ജോലിയും പഠനവും താങ്കൾക്ക് ഒരുമിച്ച് കൊണ്ടുപോകാം. അതെങ്ങനെയാണ് ഒരേ സമയത്ത് ജോലിയും പഠനവും കൊണ്ടുപോകുക? ഞാൻ വീണ്ടും പറയുന്നു, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഒരു നാഷണൽ യൂണിവേഴ്സിറ്റിയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയാണ്. UGCയുടെ നിർദ്ദേശം അനുസരിച്ച് ഒരേ സമയം തന്നെ 2 കോഴ്സുകൾ ചെയ്യാവുന്നതാണ്. 2 PG വേണമെങ്കിൽ, 2 UG വേണമെങ്കിൽ, ഒരു PGയും ഒരു UGയും എലിജിബിലിറ്റി ഉള്ളവർക്ക് ചെയ്യാവുന്നതാണ്. സ്വാഭാവികമായും നിങ്ങൾ +2 കഴിഞ്ഞ ഒരു വ്യക്തി എന്നുള്ള നിലക്ക് ഒരു ഡിഗ്രി ചെയ്യുമ്പോൾ അതിനോടൊപ്പം തന്നെ ഡിഗ്രിക്ക് 3 കൊല്ലം, NEP 2020 അനുസരിച്ച് 4 കൊല്ലം. ഈ 3 കൊല്ലത്തെയോ 4 കൊല്ലത്തെയോ ഒരു ബിരുദം താങ്കൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ജോലി കിട്ടുന്ന ഒരു ആഡ് ഓൺ കോഴ്സാണ് ഞാൻ ഇപ്പോൾ പരിചയപ്പെടുത്തുന്ന Logistics and supply chain management. Logistics and supply chain management വളരെ വളരെ വലിയ അവസരങ്ങൾ നൽകുന്ന ഒരു കോഴ്സാണ്. Integrated UG, integrated PG ഉള്ള ഈ കാലഘട്ടത്തിൽ logistics and supply chain management ചെയ്യുന്നതിന് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയും സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസും എമിനന്റ് അക്കാഡമിയും പരസ്പരം കൈകോർത്ത് പുത്തൻ വഴിയിലൂടെ താങ്കൾക്ക് എൻറോൾ ചെയ്യാനുള്ള അവസരങ്ങൾ നൽകുകയാണ്. അത് ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഈ എളിയവന്റെ പരിശ്രമം. പ്രിയപ്പെട്ടവരെ, IGNOU integrated programme job assured, വളരെ വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്നതാണ്. Learning, doing, earning. വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, ലേണിംഗ്, ഡൂയിങ് ആൻഡ് ഏണിംഗ്. ഇതാണ് ഈ ഒരു പ്രോസസ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്താണ് logistics and supply chain management? വിദേശങ്ങളിൽ ഏറെ തൊഴിൽ സാധ്യതയുള്ള ഒരു പ്രോഗ്രാമാണ്. ഈ logistics and supply chain management പഠിക്കുന്നതിലൂടെ warehouse management, shipping, freight forwarding, inventory control, supply chain efficiency തുടങ്ങിയ നിരവധി മേഖലകളിൽ ജോലി ചെയ്യാം. അങ്ങനെ ജോലി ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കൾ എൻ്റെ കീഴിൽ തന്നെ ഉണ്ട് എന്നുള്ള സന്തോഷ വർത്തമാനം ഈ സന്ദർഭങ്ങളിൽ സന്ദർഭത്തിൽ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കോഴ്സുകളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല സ്കിൽ അത് ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി താങ്കൾ ഉപയോഗിക്കുമ്പോൾ ഒരേ സമയം ജോബ് ഓപ്പർച്യൂണിറ്റിയും കരിയർ ഗ്രോത്തും താങ്കൾക്ക് ഉണ്ടാകുന്നു എന്നുള്ളത് 100 വട്ടം സത്യമാണ്. ഒരു കാര്യം ഓർക്കുക, പഠിക്കാനും ജോലി ചെയ്യാനും പുതിയ അവസരങ്ങൾക്കായി ഇഗ്നോ അതിന്റെ Integrated UG PG Logistics and Supply Chain Management താങ്കൾക്ക് വളരെ ഭംഗിയായി ചെയ്യാം. അതിന് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയും സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസും എമിനന്റ് അക്കാഡമിയും കൈകോർത്ത് താങ്കൾക്ക് വളരെ ഭംഗിയായി ഈ കോഴ്സുകൾ നൽകുകയാണ്. ഇനി ഞാൻ എന്ത് ചെയ്യും എന്നുള്ളതല്ലേ താങ്കളുടെ ചോദ്യം? വളരെ എളുപ്പം. www.cbskerala.in എന്നുള്ള വെബ്സൈറ്റ് സന്ദർശിക്കുക. 7012461727 എന്നുള്ള നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ ഈ രണ്ട് ലിങ്കും ഞാൻ നൽകിയിട്ടുണ്ട്. ഗൂഗിൾ ഫോം നൽകിയിട്ടുണ്ട്. താങ്കൾക്ക് എൻറോൾ ചെയ്യാവുന്നതാണ്. നമ്പർ ഒരിക്കൽ കൂടി 7012461727. മറക്കരുത്, www.cbskerala.in. എല്ലാ നന്മകളും താങ്കൾക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.